അന്നന്ന പാതിയെ അപ്പത്തി തേ തേ അപ്പാതിയ അപ്പത്തി തേ അപ്പാത്തി തോ അപ്പാത്തി തേ തേ തോ അപ്പാത്തിയ അപ്പാത്തിയ
തേ തീ തോ. അന്നന്ന തേ തീ തോ.
അപ്പാത്തിയ അപ്പാത്തി തേ തേ അപ്പാത്തി തോ അപ്പാത്തി കുട്ട് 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 അപ്പാത്തിയ.
ഹായ് ഗൈസ്, ഇന്നലെ വ്ലോഗ് ഇട്ടിട്ടില്ല. അപ്പൊ അതിന്റെ ക്ഷീണം മാറ്റാനാണ് ഇന്ന് തേ തൂ തീ പാട്ടെല്ലാം പാടിയിട്ട്. ഇന്നലത്തെ ബിരിയാണിയാണിത്. ആരെങ്കിലും ഇങ്ങനെ കഴിച്ചവരുണ്ടോ? പെരുന്നാളിന്റെ ബിരിയാണി പിറ്റേ ദിവസം ചൂടാക്കി കഴിച്ചവരുണ്ടോ? ബീഫൊന്നും കാണാനില്ല. ബീഫെല്ലാം ഇന്നലെ അടിച്ചു മാറ്റി കേട്ടോ. ആ കയ്യിൽ തന്നാൽ ചൂടാണ് മോളെ. അപ്പൊ ഇവർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ സർവ് ചെയ്യട്ടെ, ബാക്കി പറയാം. പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വെറുതെ അന്യന്റെ മുതൽ നമ്മൾ അപഹരിക്കാറില്ല അല്ലേ? അന്യന്റെ മുതൽ നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്ന് എന്റെ ആ സബ്സ്ക്രൈബ് ഒന്ന് അടിച്ചു പൊട്ടിക്കുക, സബ്സ്ക്രൈബ് എന്നുള്ളത്. അതിന് ചെറിയ ഒരു ഒറ്റ സെക്കൻഡിന്റെ പണിയായുള്ളൂ. എന്നിട്ട് നിങ്ങളുടെ അവകാശമാണ് എന്ത്, എന്റെ വീഡിയോസ് കാണുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളിങ്ങനെ ഇതാ ഇന്ന് ബൈനോമ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ. തലേന്നാളത്തെ ബിരിയാണി ബാക്കി ഉണ്ടാകുമ്പോൾ പിന്നെ തിന്ന് യെസ് തിന്ന് തീർക്കാൻ ആരുമില്ല. അപ്പം അതുകൊണ്ട് തിന്നുന്നതാണ്. തലേന്നാളത്തെ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ഇന്നലത്തേക്കാളും നല്ലത്.
ആ ഇന്നലത്തേനെക്കാട്ടിലും നല്ല ടേസ്റ്റ്. ഇവിടെ താഴത്തിരിക്കുന്ന കണ്ടോ,
ഓരോ കുഞ്ഞു പ്ലേറ്റ് ആയിട്ട്
നല്ല ആ നല്ല അതെ ഇതാ യെസ്.
വീട്ടിലേക്ക് പോവുക.
എങ്ങനെയുണ്ട് ചോറ്? അടിപൊളി. കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി പാട്ട് പാടാം. ആ
അപ്പൊ ഗൈസ്, ഓള് ചോറ് നൂരാ പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്.
പാട്ട് പാടി കൊടുക്കണം പോലും. ആ പാട്ടൊന്ന് പാടിക്കൊടുത്താൻ ഇത്
അന്നന്ന പാത്തയ അപ്പത്തി തേ തേ
ഇനി പാത്തിക്കില്ലേ രാവിലെ? നിബു പാത്തിക്കല്ലോ നിബൂസ്. ആ പാത്തിക്ക്.
പോ കഴുതേന്ന്.
അപ്പപ്പ പാത്തിയ അ അ അ പാ പോ പേ അപ്പാത്തിത്തോ അപ്പത്തിത്തോ താത്തി താത്തിത്തോ താത്തിത്തോ നിക്കു നിബു നിക്കു നിക്കു നിബു നിക്കു മാമു തിന്നു നിബു.
बात है आज की चांदनी में ये हमको प्यार की रागनी में ये बाहें बाहें ये बहकी
എല്ലാം കൂടി എൻ്റെ മോളെ കയ്യിൽ നിന്ന് തിരിച്ചൊടിക്കുവാ. ഒടിക്കുവ നിങ്ങള്?
जिंदगी का मजा ये रातें
അതിനെ പുറത്ത് കൊണ്ടുപോയി ഇടുന്നത്. ഇനി പുറത്തോട്ടാ പോന്നേ.
का किनारा ये चल चल हवा।
क्या बात है आज की चांदनी में, ये क्या बात है आज की चांदनी में कि हमको गए प्यार की रागनी में, ये बाहों में बाहें, ये बहकी निगाहें, ले आने लगा जिंदगी का मजा, ये रातें ये मौसम नदी का किनारा, ये चंचल हवा।
जिंदगी का मजा ഈ സാധനം
ഇവിടെ എല്ലാം വൃത്തിയാക്കലാണ് കേട്ടോ. സേവനവാരം, സേവനവാരം.
ഇത്
അതെ, നോമ്പായിനെ കൊണ്ട് നമ്മൾ മുറ്റത്ത് ഇറങ്ങിയിട്ടില്ല.
ഇത്
ഇവിടെ വത്തക്കൻ്റെ വള്ളികളെല്ലാം ഉണ്ട്, പൂവിട്ടിട്ടുണ്ട്.
വലുതായി വട്ടക്കന്റെ ചെടി
പക്ഷേ വത്തക്ക ഉണ്ടായിക്കില്ല.
ചെടി വട്ടക്കന്റെ ചെടി വലുതായി നിൽക്കുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് ആ പേരക്ക തൈയെല്ലാം പറിക്കണം, നാരങ്ങ തൈ പറിച്ച് അപ്പുറമെല്ലാം കുഴിച്ചിടണം. പിന്നെ ഇവിടെ ഒരു കർമൂസ ആ മരമുണ്ട്, അതുമ്മ വിട്, അതുമ്മന്ന് വിട്.
ഇതാ ഒരു മാവ്. ഇത് നോക്ക്, ഇത് നോക്ക്, നല്ല ഇത് പെട്ടെന്ന് വലുതായി ചെടി.
അപ്പോൾ ആദ്യം ഇവിടെ ആ വലുതായിക്ക്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഇതാണ് പരിപാടി.
ഇത് നോക്ക്, വട്ടക്കൻ പൂവുണ്ടായി പൂവുണ്ടായി.
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് പോകണം. ഇപ്പോൾ ഇവിടുന്ന് പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങണം. ഇന്നലത്തെ ഫുഡെല്ലാം അടിച്ച് മാറ്റി കഴിഞ്ഞു ഗെയ്സ്, എല്ലാവരും കഴി തിന്ന് കഴിഞ്ഞ്. അപ്പം ഇനി ഇന്ന് ഫിഷോ പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ ഇന്ന് വെജിറ്റബിൾ ആക്കല്ലേ?
യെസ്, ഇന്ന് വെജാ.
ആ ഇന്ന് വെജാ. അപ്പം ഇന്ന് ഈ പണികളെല്ലാം കഴിഞ്ഞ് എനിക്കൊന്ന് പുറത്ത് പോകണം. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കിടക്കണം. പിന്നെ എന്താണ് പറയാൻ,
ഉമ്മ മാറ, കൊട്ട കൊട്ട കൊട്ട.
ആ ഇന്നിത് വരെ ഏൽപ്പിച്ചിട്ട് ഞാനങ്ങ് പോകും കേട്ടോ. ഇവരെ ഏൽപ്പിച്ച് ഞാൻ പോവും. ഞാൻ വരുമ്പത്തേക്കെല്ലാം ക്ലീൻ ആക്കൂലേ അനിയാ? എല്ലാം ക്ലീൻ ആക്കൂലേ? ഇല്ലേ?
ഉമ്മ വേണം.
അടിപൊളിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ ആരാ പുറത്ത് പോയിട്ട് സാധനം വാങ്ങുക?
നമ്മള്
ഞമ്മള്. അപ്പൊ ഉമ്മ ഇവിടെ വെക്കട്ടെ, വണ്ടി എടുത്ത് പോവാ?
ആ
ഉറപ്പാ? പോയ പോക്കുണ്ടാവുള്ളൂ, തിരിച്ചിട്ട് വരിക.
തിരിച്ചു വരാണ്ടെന്താ?
ആ ആ ഇനി പഠിച്ചിക്കാ, ലൈസൻസ് എടുത്തിക്കാ?
ആ,
എടുത്തിനാ? കള്ളത്തരം പറഞ്ഞ കാണിച്ചോ.
നമുക്ക് സൈക്കിളിന്റെ ലൈസൻസ് ഉണ്ടല്ലോ.
സൈക്കിളിന്റെ ലൈസൻസ് ഉണ്ടല്ലോ.
പിന്നെന്താണ്, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും വിരുന്നെല്ലാം പോയിട്ടുണ്ടാവില്ലേ? ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാൾക്കൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല.
ആ, വാ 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 വാ.
പിന്നെ എന്താന്ന് വെച്ചാൽ ഫുൾ തിരക്കായിരുന്നു ഇന്നലെ കേട്ടോ.
അവിടെ ഒന്നല്ല.
ഷോർട്സ് ഇട്ടു.
നെയ്യോ.
പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെല്ലാം പോയി. ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്ക് ഉമ്മാൻ്റെ വേറെ വേറെ ഒരനിയത്തുണ്ട്, അവരും മക്കളെല്ലാവരും ഇവിടെ വന്നു. ഫുള്ള് എൻജോയ് ആയിരുന്നു. ഞാൻ മക്കളെല്ലാം പാർക്കിലെല്ലാം പോയി. അങ്ങനെ തകർത്തു എന്ന് വേണമെങ്കിൽ പറയാം പെരുന്നാൾ. അപ്പം ഇൻഷാ അള്ളാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.